നമസ്കാരം. ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വയം പര്യാപ്തമാക്കുന്നത് അവിടുത്തെ സാമ്പത്തിക വളർച്ച നിരക്ക് തന്നെയാണ്. അതായത് സാമ്പത്തിക സ്ഥിതിയിലുള്ള സുസ്ഥിരത, ആളോഹരി വരുമാനം, അതുപോലെ തന്നെ ആ, വരുമാന സമത്വം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സാമ്പത്തികമായ ഒരുപാട് ഘടകങ്ങളാണ് ഒരു രാജ്യത്തെ ഏഹ്, മുന്നോട്ട് നയിക്കുന്നത്, ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നിലവാരത്തെ അളക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര ആ, നാണയനിധി ഉൾപ്പെടെ ലോകബാങ്ക് ഉൾപ്പെടെ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ആ, ഒരുപാട് മാനദണ്ഡങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് നമ്മുടെ ഭാരതം അതിശക്തമായി വരുമാന സമത്വത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വരുമാന സമത്വത്തിൽ ബഹുദൂരം കുതിച്ച ഇന്ത്യ ഏറ്റവും പുതിയ ലോകബാങ്ക് റാങ്കിങ്ങിൽ ഇന്ത്യ നാലാം സ്ഥാനമാണ് നേടിയത് ആഗോള രാജ്യങ്ങൾക്കിടയിൽ. ഇത്രയും രാജ്യങ്ങൾ ഇവിടെയുണ്ട്. അതിൽ നാലാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയ ഒരു കാര്യമൊന്നുമല്ല. ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ജിനി സൂചികയോടെയാണ് ഇന്ത്യ നാലാം സ്ഥാനത്ത് എത്തിയത്. വരുമാന സമത്വത്തിൽ സ്ലോവാക് റിപ്പബ്ലിക്, സ്ലോവേനിയ, ബെലാറസ് എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ലോകബാങ്കിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ജിനി സ്കോർ ഇപ്പോൾ ചൈന ചൈനയുടെ സ്കോർ മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ്, അമേരിക്ക നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട്, മറ്റ് എല്ലാ ജി ഏഴ് ജി ഇരുപത് രാജ്യങ്ങൾ ഉൾപ്പെടെ പല വികസിത രാജ്യങ്ങളെക്കാളും മുന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ പതിനേഴ് ദശാംശം ഒരു കോടി ഇന്ത്യക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതായി ലോകബാങ്കിന്റെ റിപ്പോർട്ടുകൾ ആ, വെളിപ്പെടുത്തുന്നു. ഈ കാലയളവിൽ രാജ്യത്തെ ദാരിദ്ര്യ നിരക്ക് കുത്തനെ കുറഞ്ഞു. പ്രതിദിനം ഇരുപത്തിയൊന്ന് ദശാംശം ക്ഷമിക്കണം രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഡോളർ എന്ന ആഗോള ദാരിദ്ര്യ പരിധി അടിസ്ഥാനമാക്കി പതിനാറ് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് ഇന്ത്യയുടേത് വെറും രണ്ട് ശതമാനം മൂന്ന് ശതമാനമായി കുറഞ്ഞു. വരുമാന വിതരണത്തിന്റെ തോത് അളക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന സൂചികയാണ് ജിനി സൂചിക. പൂജ്യം എന്ന സ്കോർ പൂർണ്ണ സമത്വത്തെയും നൂറ് എന്ന സ്കോർ പരമാവധി അസമത്വത്തെയും സൂചിപ്പിക്കുന്നു. അപ്പം ഇന്ത്യയുടെ സ്കോർ ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ സാമ്പത്തിക മേഖലകളിലും, അതായത് കയറ്റ് കയറ്റുമതി, അതുപോലെ തന്നെ ഇറക്കുമതി കുറയ്ക്കൽ, അതുപോലെ ആ, ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം, അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള ആ, നമ്മുടെ രാജ്യത്തിന്റെ റിസോഴ്സുകൾ, നമ്മുടെ രാജ്യത്തിന്റെ സ്രോതസ്സുകൾ ഉപയോഗിക്കൽ, അതുപോലെ തന്നെ ആളോഹരി വരുമാനം, അതുപോലെ തൊഴിൽ, ആ, യുവാക്കൾക്ക് തൊഴിൽ നൽകുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നികുതി വരുമാനം, അങ്ങനെ എല്ലാം കൂടെ കണക്കാക്കിയാണ് ഈ ജിനി സ്കോർ രൂപീകരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സ്കോർ ഈ ജിനി സ്കോർ തന്നെയാണ്. അതുപോലെ തന്നെ ജി ഡി പി തുടങ്ങിയ മറ്റ് സ്കോറുകൾ വേറെയുണ്ട്. എന്തൊക്കെയായാലും ഈ ഏഹ്, സാമ്പത്തിക സമത്വത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. നാലാം സ്ഥാനത്താണ് ഇന്ത്യ ആഗോളതലത്തിൽ ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കണക്കുകൾ പ്രകാരം ഇപ്പോൾ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, ആഗോള നാണയനിധിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ഇന്ത്യ വലിയ ഒരു സാമ്പത്തിക ശക്തിയായി ഉടൻ തന്നെ വരുന്ന മൂന്നോ നാലോ വർഷം കൊണ്ട് വലിയ ഒരു ശക്തിയായി, ആഗോള ശക്തിയായി ഉയരും എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചികയാണ് ഇത്. അതുപോലെ തന്നെ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. നിരവധി സംസ്ഥാനങ്ങളിൽ അതിദരിദ്രർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ അതിദരിദ്രരുടെ എണ്ണം കുറഞ്ഞു എന്നൊക്കെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഭാരതത്തിന്റെ കൂടി ഇന്ത്യ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥിതിയുടെ കൂടി പ്രതീകമായിട്ട് അല്ലെങ്കിൽ പ്രതിഫലനമായിട്ട് വേണം അതിനെ കാണാനായിട്ട്. അത്തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്കുകൾ പ്രകാരം ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് ഇന്ത്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് സാമ്പത്തിക സമത്വത്തിന്റെ കാര്യത്തിൽ, അതായത് ഫിനാൻഷ്യൽ ഇക്വാളിറ്റിയുടെ കാര്യത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അത് വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ച് വിശദമായ ചർച്ച പ്രധാനമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും ആർ ബി ഐ ഗവർണറും ഒക്കെ തന്നെ ചേർന്ന് നടത്തുന്നുണ്ട്. ഈ സ്കോർ, ജിനി സ്കോർ കൂടുതൽ ഉയർത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ച് വരും സമീപ ഭാവിയിൽ തന്നെ ഉയർത്താനുള്ള ശ്രമങ്ങളെക്കുറിച്ചായിരിക്കും വിശദമായ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടക്കുക. എന്തായാലും ഇന്ത്യ കുതിക്കുകയാണ്. ഇന്ത്യയെ പിടിച്ചു നിർത്താനാകുന്നില്ല. ഇന്ത്യ സാമ്പത്തിക ശക്തിയായി അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോവുക തന്നെയാണ് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചികയാണ് ഇപ്പോൾ ഈ ആഗോള നാണയനിധി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ പ്രകാരം കൃത്യമായ കണക്കുകളാണ്. ഇതൊന്നും പെരുപ്പിച്ച കണക്കുകളല്ല, ഇതൊന്നും വെറുതെ പറയുന്ന കണക്കുകളല്ല. ഇവിടെ കേരളത്തിലെ നിക്ഷേപ സാധ്യതയെക്കുറിച്ച് പി രാജീവ് പറയുന്ന കണക്ക് പോലത്തെ കണക്കല്ല ഇത്. കൃത്യമായി തന്നെ ഉള്ള അന്താരാഷ്ട്ര നാണയനിധിയുടെ കൃത്യമായ കണക്കാണ്. അത് വേണമെങ്കിൽ ഗൂഗിളിൽ അടക്കം കയറി പരിശോധിക്കാം. ഇന്ത്യ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നു സാമ്പത്തിക സമത്വത്തിന്റെ, ഫിനാൻഷ്യൽ ഇക്വാളിറ്റിയുടെ കാര്യത്തിൽ എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.